നമസ്കാരം. ഇന്ന് നമ്മളിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മോണപ്പഴുപ്പ് അല്ലെങ്കിൽ മോണവീക്കം. ഈ മോണവീക്കം അല്ലെങ്കിൽ പഴുപ്പ് വരാനുള്ള കാരണങ്ങൾ ഉമിനീര് അസിഡിറ്റിക് ആകുന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ അസിഡിറ്റിക് ആകാനുള്ള ഒരു കാരണം പല്ലിന്റെ റൂട്ട്, പല്ലിന്റെ റൂട്ടിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കും. ആ മാലിന്യങ്ങൾ അവിടെ കിടന്ന് ആ അതുമൂലം ഉണ്ടാകുന്ന ഒരു അസിഡിറ്റി കാരണവും ഈ മോണവീക്കം, മോണപ്പഴുപ്പ് ഉണ്ടാകും. അപ്പൊ ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇക്കോളജി വളരെ നല്ലൊരു സൊല്യൂഷൻ നിർദ്ദേശിച്ചു തരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വിർജിൻ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ട് ഓയിൽ പുള്ളിങ്, അതായത് കവിൾ കൊള്ളുക. ഒരു പത്ത് മിനിറ്റ് എങ്കിലും കവിൾ കൊള്ളണം. അതിനുശേഷം അത് തുപ്പിക്കളയുക. ഇനി ഈ വിർജിൻ കോക്കനട്ട് ഓയിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ, വെള്ളം തൊടാതെയുള്ള തേങ്ങാപ്പാൽ എടുത്ത് നാലോ അഞ്ചോ ദിവസം നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ഒരു പരന്ന പാത്രത്തിൽ നേരിട്ട് വെച്ചാൽ അതിൻ്റെ മുകളിൽ എണ്ണ തെളിയും. ആ എണ്ണ എടുത്ത് ഓയിൽ പുള്ളിങ് ചെയ്യുക. അതല്ല, അത് ലഭ്യമല്ല, അതിനുള്ള സാഹചര്യമില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വെളിച്ചെണ്ണ ഫാർമർ ഫസ്റ്റിന്റെ ബ്രാൻഡിൽ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഉപയോഗിച്ച് ഈ അസുഖം നിങ്ങൾക്ക് സ്വതവേ തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്.
മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ അതെങ്ങനെ ചെയ്യണമെന്നോ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ട് ഫാർമർ ഫസ്റ്റിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് സംസാരിക്കുകയോ അതല്ലെങ്കിൽ ഫാർമർ ഫസ്റ്റിൻ്റെ എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ ഫാർമർ ഫസ്റ്റിൻ്റെ ഡേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നേരിട്ട് വരികയോ ചെയ്യുക. ആ ക്യാമ്പിൽ ഞാനും ഡോക്ടേഴ്സും ഉണ്ടായിരിക്കുന്നതാണ്. കൃത്യമായ നിർദ്ദേശങ്ങൾ ഏതിന് ഏത് പരിഹാരം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതുമാണ്.